നമസ്കാരം, Variety Farmer. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വയനാട് വലിയ ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാനാണ് ഞാൻ വന്നത്. കേരളത്തിലെ ഉരുൾപൊട്ടലുണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇരുന്നൂറ് മുകളിൽ ആൾക്കാരാണ് നിലവിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് വീടുകൾ നഷ്ടമായി, ഒരുപാട് പേരെ ഇനി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ വളരെ ഏഹ്, ഭീകരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ കടന്നു പോകുന്നത്. സംഘടനകൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആഹാര സാധനങ്ങളുമായിട്ട് ഒരുപാട് ഏഹ്, ടീമും ഒക്കെയാണ് നമുക്ക് ചെന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഈ കഴിഞ്ഞ പ്രളയത്തിന് നമ്മൾ കണ്ടാണ് ഒരുപാട് സാധനങ്ങളൊക്കെ പലയിടത്തായിട്ട് വന്നിട്ട് ഒരുപാട് സാധനമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയത്. ഇപ്പം നിലവിൽ ഇന്നലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ട് സന്തോഷ് ചേട്ടനായിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. നമുക്ക് ഇവിടെ കൃഷിക്കാരുടെയൊക്കെ കുറച്ച് പച്ചക്കറി കളക്ട് ചെയ്ത് വയനാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് പറയാനാണ് വിളിച്ചത്. പക്ഷെ അന്നേരം അവിടെ ബന്ധപ്പെട്ട് സന്തോഷ് ചേട്ടൻ പറഞ്ഞ മറുപടി, അവിടെ ഇപ്പോൾ ഒരുപാട് സാധനങ്ങളാണ് നിലവിൽ ഉള്ളത്. അഥവാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സർക്കാർ സംവിധാനമൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണെന്ന് അറിയിപ്പ് വരും. ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എത്തിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. നിലവിലെ സാഹചര്യത്തിൽ പൈസ എത്തേണ്ട കൈകളിൽ എത്തുന്നതിന് ഏറ്റവും നല്ല മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി പൈസ കൈമാറുന്നതാണ്. സോഷ്യൽ മീഡിയ സംഘടനയായ സി സി ഒ കെ വഴി ആദ്യ ഗഡുവായ ഒന്നര ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറി. ഇനിയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് വയനാടിനെ നമുക്ക് ചേർത്ത് നിർത്താം.